നമസ്കാരം, zodiac മീഡിയയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 ഏപ്രിൽ മാസത്തെ ഉത്രാട നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. ഉത്രാട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നാലാം ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. ലഗ്നാധിപതി ചൊവ്വയോട് യോഗം ചെയ്താണ് നിൽക്കുന്നത്, അഗ്നിമാരുത യോഗം ചെയ്താണ് നിൽക്കുന്നത്. അത് കാരണം കൊണ്ട് തന്നെ ഇത്തിരി ഒരു വ്യാഴപ്പഴമുണ്ട്. അതിനോടൊപ്പം തന്നെ ലഗ്നാൽ രണ്ടാം ഭാവത്തിൽ ചൊവ്വയും ശനിയും കൂടി നിൽക്കുന്നത് കാരണം കൊണ്ട് ദേഷ്യം, എടുത്തുചാട്ടം പോലെയുള്ള കാര്യങ്ങൾ, ടെൻഷൻ വർദ്ധിക്കുക. അതേപോലെ തന്നെ ലഗ്നകുജ ക്ഷതതനു എന്ന് പറയുന്നൊരു യോഗം കൂടിയുള്ളത് കാരണം ശരീരത്തിന് ചതവ് പോലെയുള്ള കാര്യങ്ങൾ പറ്റാനുള്ള സാധ്യതയുണ്ടാകും. ഇങ്ങനെ കുറച്ച് ദോഷങ്ങളുണ്ട്. എന്നാൽ ലാഭാധിപത്യം വഹിച്ച് നാലാം ഭാവാധിപതി സാന്നിധ്യം ചെയ്ത് നിൽക്കുന്നത് കാരണം തറവാട് സ്വത്ത് സംബന്ധമായിരിക്കുന്ന കാര്യത്തിലൊക്കെ കുറച്ച് സംസാരങ്ങളൊക്കെ ഉണ്ടായാലും അതിൻ്റെ കാര്യത്തിൽ അനുകൂലമായിരിക്കുന്ന ഒരു നിലപാടുണ്ടാകാൻ സാധ്യതയുണ്ട്. ഭവന സംബന്ധമായിട്ട് സുഖം അനുഭവിക്കാനായിട്ട് യോഗം ഉണ്ടെങ്കിലും നാലിൽ നിൽക്കുന്ന ചൊവ്വയായത് കാരണം കൊണ്ട് വീട്ടിൽ നിൽക്കുമ്പോൾ ദേഷ്യമൊക്കെ കൂടും. വീട് വിട്ട് നിൽക്കാനാണ് യോഗമുള്ളത്. സഹായസ്ഥാനത്ത് ബുധശുക്ര യോഗമാണുള്ളത്. അപ്പോൾ നല്ല സഹായങ്ങൾ കിട്ടാനും സഹോദര ഗുണം അനുഭവിക്കാനും യോഗമുള്ള സമയമാണ്. അതുപോലെ തന്നെ വരുമാനം എത്രയാണെങ്കിലും ചെലവും അതിനനുസരിച്ച് വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അത് കാരണം കൊണ്ട് ഒന്ന് ശ്രദ്ധിക്കുന്ന നന്നായിരിക്കും. എന്തായാലും കർമാധിപതി ഉച്ചബലവാനായിട്ട് നിൽക്കുന്ന കാരണം തൊഴിലുണ്ടാകും, തൊഴിലിൻ്റെ കാര്യത്തിൽ അനുകൂലമാണ്. കർമാധിപതി മീനൻ രാശി നിൽക്കുന്നത് കാരണം കൊണ്ട് തന്നെ ജലജലധന ഭക്ത എന്ന് പറയുന്ന യോഗമുണ്ട്. കടൽ കടന്നു പോയിട്ട് അന്യദേശത്ത് തൊഴിലെടുക്കുന്നവരെ സംബന്ധിച്ച് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. മാത്രമല്ല കർമാധിപതിയും ഭാഗ്യാധിപതിയും ഒരുമിച്ച് യോഗം ചെയ്ത് നിൽക്കുന്നത് കാരണം കൊണ്ട് ചെയ്യുന്ന പ്രവർത്തിക്ക് തക്കതായിരിക്കുന്ന ഗുണം അനുഭവിക്കാൻ ഭാഗ്യം കൊണ്ട് സാധിക്കുന്നതാണ്. എന്നാൽ ഭാഗ്യസ്ഥാനത്ത് ഖണ്ഡകാരകനായിരിക്കുന്ന കേതുവാണ് നിൽക്കുന്നത്. അത് കാരണം കൊണ്ട് തന്നെ ഭാഗ്യത്തിന് ഇടയ്ക്കിടയ്ക്ക് മുറിവ് സംഭവിക്കുന്ന ഒരു യോഗം കൂടിയുണ്ട്. ഭാഗ്യക്കുറവ് പോലെയുള്ള കാര്യങ്ങൾ ഇടയ്ക്ക് അനുഭവപ്പെട്ടേക്കാൻ സാധ്യതയുള്ളത് കാരണം കൊണ്ട് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കാരണം ബുധനായത് കാരണം കൊണ്ട് ഗണപതി ഹോമം ചെയ്യുക, നാഗപൂജ ചെയ്യുക. അപ്പോൾ ഈ പറഞ്ഞ വഴിപാടുകൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നന്ന്. പിന്നെ വ്യാഴപ്പിഴവിന് പരിഹാരമായിട്ട് വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസുക്ത പുഷ്പാഞ്ജലി മുതലായുള്ള പരിഹാരങ്ങൾ ചെയ്യണം. നല്ല പ്രാർത്ഥന ഉണ്ടാകണം. അനിഷ്ടസ്ഥാനത്താണ് ഉച്ചബലവാനാണെങ്കിൽ പോലും സൂര്യൻ നിൽക്കുന്നത്. അപ്പോൾ വീട്ടിൽ നിൽക്കുമ്പോൾ ദേഷ്യം, എടുത്തിയാട്ടം പോലുള്ള കാര്യങ്ങളും ടെൻഷനും ഉണ്ടാകുന്ന ഒരു അവസ്ഥയുണ്ടെങ്കിൽ ശിവക്ഷേത്രത്തിൽ ശംഖാഭിഷേകം, നെയ്വിളക്ക് മുതലായിട്ടുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്ത് നന്നായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ലഗ്നാധിപതി ചൊവ്വയോട് ചേർന്ന് നിൽക്കുന്ന കാരണം പെട്ടെന്ന് പെട്ടെന്ന് മുറിയുണ്ടെന്ന് പറയുന്ന ഒരു സ്വഭാവം എടുത്തയാട്ടം കുറച്ച് കൂടുതൽ ഉണ്ടാകാനുള്ള സാധ്യത രണ്ട് പ്രകാരത്തിലുണ്ട്. യാത്രകൾ കുറച്ച് കുറയ്ക്കുന്നത് നന്നായിരിക്കും. കാരണം വാഹന സംബന്ധമായിരിക്കുന്ന ഗുണം അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. എന്നാൽ പോലും ലഗ്നാധിപതി ചൊവ്വയോട് ചേർന്നാണ് നിൽക്കുന്നത്. അപ്പോൾ ലഗ്നാധിപതിക്ക് ചൊവ്വയുടെ യോഗം വരുമ്പോൾ അത് ശരീരത്തിന് ചതവ് സംഭവിക്കുക, അപ്പോൾ മുറിവ് സംഭവിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അതേപോലെ തന്നെ ഓപ്പറേഷനൊക്കെ വേണ്ട രോഗങ്ങളുള്ളവർക്ക് ഓപ്പറേഷൻ്റെ കാര്യത്തിലൊക്കെ അത് വേണ്ടി വരാനുള്ള സാധ്യതയൊക്കെ ഈ മാസത്തിൽ കൂടുതലാണ്. അപ്പോൾ ഈ മാസം കഴിഞ്ഞാൽ അടുത്ത മാസത്തിൽ വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളൊക്കെ അനുഭവിക്കാൻ യോഗമുള്ളത് കാരണം കൊണ്ട് കുറച്ച് നാളും കൂടി കഴിഞ്ഞതിന് ശേഷം ഓരോ കാര്യങ്ങളും ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുന്നതായിരിക്കും നന്നാവുക. ഈ സമയത്ത് ദൈവാധീനക്കുറവിൻ്റേതായിരിക്കുന്ന ഒരു ദുരിതമാണ് കാര്യമായിട്ട് കാണുന്നത്. അപ്പം നല്ല പ്രാർത്ഥന, വഴിപാട് മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ വേണം. എടുത്തിയാട്ടം പോലുള്ള കാര്യങ്ങൾ ഉണ്ടാകരുത്. എന്ത് കാര്യം ആലോചിച്ചാലും അത് 2-3 പ്രാവശ്യം ആലോചിക്കുകയും മറ്റുള്ളവരോട് അന്വേഷിച്ചതിന് ശേഷം മാത്രം അത് ചെയ്യാനും തയ്യാറാകുക. അതുപോലെ തന്നെ എടുത്തിയാടി സംസാരിക്കാതെ ഇരിക്കുന്നത് നല്ലതാണ്. പിന്നെ സ്വയം മുന്നിട്ടിറങ്ങി ചെയ്യുന്ന കാര്യങ്ങൾക്ക് അനുകൂലമായിരിക്കുന്ന ഗുണഫലം അനുഭവിക്കാനൊരു യോഗമുണ്ട്. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുള്ള സമയമാണ്. ചെയ്യുന്ന തൊഴിലിന് തക്കതായിരിക്കുന്ന ഗുണം അനുഭവിക്കാനായിട്ട് സാധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധ കുറച്ച് കുറയാനുള്ള സാധ്യതയാണുള്ളത്. അതേപോലെ തന്നെ തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ച് നല്ല തൊഴിൽ കിട്ടാനോ വിദേശത്തോ വീട് വിട്ട് അന്യദേശത്തോ പോയിട്ട് തൊഴിലെടുക്കാനോ യോഗമുള്ളൊരു സമയമാണ്. എന്തായാലും നല്ല പ്രാർത്ഥന, വഴിപാട് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ശ്രദ്ധ കൊടുക്കുന്നത് നന്നായിരിക്കും.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.